ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊരു പുതിയ ചാനലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് മാഹിയിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ മാഹി, മയ്യഴി എന്നറിയപ്പെടുന്ന മാഹി. പണ്ട് ഫ്രഞ്ചുകാരുടെ കോളനിയായിരുന്നു മാഹി. ഇപ്പോഴും നമുക്ക് മാഹിയുടെ പല ഭാഗങ്ങളിലും ഒരു ഫ്രഞ്ച് സ്റ്റൈൽ ഇപ്പോഴും കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് മാഹി പള്ളി അല്ലെങ്കിൽ സെൻറ്റ് തെരേസ ഷ്രൈൻ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളതും അതുപോലെ ഭയങ്കര വിശ്വാസമുള്ളതുമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അടുത്തായി നമ്മുടെ ചെറിയൊരു ഡെസ്റ്റിനേഷനാണ് റിവേഴ്സ് സൈഡ് വാക്ക് വേ എന്നത്, അല്ലെങ്കിൽ ടാഗോർ പാർക്ക് എന്ന് പറയും. ഇവിടെ അത്യാവശ്യം കുട്ടികൾ കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ നമുക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലേസസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ തനുക്കുട്ടി ഇവിടുന്ന് ഐസ്ക്രീം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴയത്ത് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് അവൾ ജസ്റ്റ് ആ ഒരു ഊഞ്ഞാലിലൊക്കെ കയറി നോക്കി. ഈ കാണുന്നതാണ് മയ്യഴിപ്പുഴ, അല്ലെങ്കിൽ നമ്മുടെ എം മുകുന്ദൻ സാറിൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന പുസ്തകം വായിച്ചിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും എത്ര ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു പുഴയെന്നത്. ആ കാണുന്നതാണ് അഴി. അഴി എന്ന് വെച്ചാൽ കടലും പുഴയും സംഗമിക്കുന്ന ദേശമെന്നാണ് അർത്ഥം. അപ്പോൾ കണ്ടോ, നേരെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാണുന്ന അതാണ് മാഹിപ്പാലം. അവിടെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, വാഹനങ്ങളൊക്കെ പോകുന്നത് അല്ലേ. അത് നേരെ പോയി കഴിഞ്ഞാൽ കണ്ണൂരെത്തും. അതുപോലെ തന്നെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പാനൂര്, ചൊക്ലി അങ്ങോട്ടൊക്കെ പോകാം. ഭയങ്കര ഒരു വൈബ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വൈകുന്നേരങ്ങളിലല്ലേ എപ്പോഴാണ് നമ്മുടെ ഫ്രീ ടൈമിലൊക്കെ വന്നിരുന്ന് സ്പെൻഡ് ചെയ്യാം. ഈ ഒരു പുഴയും അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് കടലൊക്കെ നോക്കിയിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം മഴയായതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്കാർ കുറവാണ്. മാഹി പെരുന്നാളിൻ്റെയൊക്കെ സമയത്ത് ഇഷ്ടം പോലെ ആൾക്കാർ വരികയും എടുക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ മോക്ക് ഇവിടെ അങ്ങ് ഇഷ്ടമായി, അവൾക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല എന്ന് എന്നോട് പറഞ്ഞു. കണ്ടോ, അവിടെ സീറ്റിങ്സ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫാമിലീൻ്റെ ഒപ്പരോ അല്ലെ ഫ്രണ്ട്സിൻ്റെ ഒപ്പരോ ഒക്കെ ഗ്യാദർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.